കേരളത്തിലെ ഒരു ക്യാമ്പസ് മീറ്റ് ഞാൻ പോവുകയാണ്. വർഷങ്ങൾക്ക് മുമ്പാണ് കേട്ടോ, ഒരു ക്യാമ്പസ് മീറ്റ് ഞാൻ പോവുകയാണ്. എനിക്ക് ആ പിള്ളേര് സെഷൻ ഇട്ടേക്കുന്നപ്പോഴാണ് അറിയാം പ്രിയപ്പെട്ടവര്, വെളുപ്പിനെ ഏഴ് മണിക്ക്. ഒന്ന് ആലോചിച്ചെങ്കിൽ ഇടുക്കി കിടക്കുന്ന ഞാന് വളരെ ദൂരെയുള്ള ഒരു കോളേജില് പത്തായിരത്തോളം കുട്ടികൾ പങ്കെടുക്കുന്ന ഒരു ക്യാമ്പസ് മീറ്റിൽ രാവിലെ ഏഴ് മണിക്ക് സെഷൻ എന്ന് പറയുമ്പോൾ എനിക്ക് രാത്രി പോകണം. അപ്പൊ ഞാൻ ജീസുത്തിലെ കുട്ടികളോട് പറഞ്ഞു, എടാ ചെക്കന്മാരെ, എനിക്ക് എനിക്കൊരു കാര്യം ചെയ്യാം, എനിക്കൊരു ഒരു ഉച്ചയാവുന്നുള്ള സെഷൻ തരാമോ? പറ്റത്തില്ല കേട്ടോ, ഏർലി മോർണിംഗ് സെവൻ ഓ ക്ലോക്കിനാണ് ചേട്ടൻ്റെ സെഷൻ. ആ സെഷൻ സമയം നല്ലൊരു സമയമാണ്, ചേട്ടൻ ആ സമയത്ത് പറയുകയാണെങ്കിൽ നമുക്ക് കേൾക്കാൻ പറ്റും, ആ പിള്ളേർക്കും നല്ലതായിരിക്കും. അപ്പൊ ഞാൻ പറഞ്ഞു, എടാ ഞാൻ രാത്രി വരട്ടെ? ആ സാരമില്ല ചേട്ടാ, ചേട്ടൻ രാത്രിക്ക് പോരെ. പ്രിയപ്പെട്ടവര്, ഈ ഒരു ക്യാമ്പസ് മീറ്റിൽ ഒരു സെഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ വളരെ ബന്ധപ്പെട്ട് രാത്രി യാത്ര ചെയ്യുകയാണ്. യാത്ര ചെയ്യുമ്പം കേരളത്തിലെ ഒരു പ്രധാനപ്പെട്ട ബസ് സ്റ്റാൻഡിൽ ഞാനുണ്ട്. രാത്രി ഒരു മണി സമയം. ഞാൻ പുരുഷന്മാർക്കുള്ള വെയിറ്റിംഗ് ഷെഡില് അല്ലെങ്കിൽ പുരുഷന്മാർക്കുള്ള റൂമിൽ ഞാൻ ബസ് കാത്തിരിക്കുകയാണ്. ആ ബസ് കാത്തിരിക്കുമ്പം ഞാൻ പുരുഷന്മാരുടെ അവിടെ അധികം പേരെ കാണുന്നില്ല. അതുപോലെ തന്നെ വിജനമായാണ് ബസ് സ്റ്റാൻഡ് മുഴുവൻ വിജനമാണ്. കുറെ ബസ് വരുന്നു, ഒന്ന് രണ്ട് പേര് വരുന്നു, ഇങ്ങനെയുള്ള യാത്രക്കാരുടെയൊക്കെ ഒത്തിരി തിരക്കില്ലാത്തൊരു ലോകമാണ്. ഞാൻ ശ്രദ്ധിക്കുമ്പോൾ എൻ്റെ ഓപ്പോസിറ്റുള്ള റൂമില് ലേഡീസിന് വേണ്ടിയുള്ള വുമൻസിന് വേണ്ടിയുള്ള റൂമില് ഒരു സ്ത്രീ രാത്രി ഒരു മണിയായ സമയത്ത് ഒരു ചെറിയൊരു ഹാൻഡ് ബാഗ് ഒക്കെ ആയിട്ട് ഒരു സ്ത്രീ പ്രത്യക്ഷപ്പെട്ടു. അപ്പൊ ഞാനവരെ ഒന്ന് നോക്കി, ദൈവമേ ഈ സ്ത്രീക്ക് ഭയമൊന്നുമില്ലേ? രാത്രി വർഷങ്ങൾക്ക് മുമ്പാണ്, ഇന്നാണ് കുറച്ചുകൂടെ സ്വാതന്ത്ര്യമുണ്ട്, വർഷങ്ങൾക്ക് മുമ്പത്തെ കാര്യം ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പൊ ഈ സ്ത്രീ ബാഗായിട്ട് വന്നപ്പോ ഞാനിങ്ങനെ ഇവരെ ശ്രദ്ധിച്ചു, ദൈവമേ ഇവർ തന്നെയാണല്ലോ, ആരും കൂടെ ഇല്ലല്ലോ, യുവതിയാണ്, ഒരു മുപ്പത്തഞ്ച് വയസ്സെങ്കിലും പ്രായം കാണുമായിരിക്കും. അപ്പം ഇവർക്ക് ഇവരിങ്ങനെ വന്നിരിക്കുകയാണ്. ആ ഞാൻ വിചാരിച്ചു കുഴപ്പമില്ല, എല്ലാവരും ഉള്ളൊരു സ്ഥലമാണല്ലോ. ഇച്ചിരി കഴിഞ്ഞപ്പോ ഞാൻ കാണുന്നൊരു കാഴ്ച, പ്രിയപ്പെട്ടവര്, ഇവര് ഇവിടെ കൊച്ചു ബാഗ് തുറന്നിട്ട് അതിനകത്തൊരു കണ്ണാടി ഇങ്ങനെ എടുത്തു. കണ്ണാടി എടുത്തിട്ട് മുഖത്ത് മുഖം നോക്കുകയാണ്. എന്നിട്ട് കയ്യില് ഒരു കൊച്ചു പൗഡർ ടിന്നിനകത്തുനിന്നും പൗഡർ കയ്യിലേക്ക് ഉടഞ്ഞെടുത്തിട്ട് ഇങ്ങനെ മുഖത്തെ പൗഡറൊക്കെ അടിച്ചു പിടിപ്പിക്കുകയാണ്. അത് കണ്ടപ്പോ എനിക്കൊരു അല്പം തോന്നി, ഇതത്ര പന്തി അല്ലല്ലോ, രാത്രി ഒരു മണിക്ക് അതും ഒരു അസമയത്ത് ഒരു ബസ് സ്റ്റാൻഡിലെ വെയിറ്റ് ഷെഡിൽ ഒരു പെണ്ണ് മേക്കപ്പ് ചെയ്യാന്നൊക്കെ പറയുമ്പോഴത്തേക്കും സാരമില്ല, അവള് വീണ്ടും അവളുടെ കൈ അവളുടെ ബാഗിലിരുന്ന ബാഗിൽ നിന്നൊരു മുല്ലപ്പൂ, ഇത്രയും നാളുള്ള ഒരു ഒരു പിടി മുല്ലപ്പൂ എടുത്ത് ഇങ്ങനെ മുടിയിൽ അണിയുന്നു. അപ്പൊ എനിക്ക് പിന്നെ എന്തൊക്കെയോ സംശയങ്ങൾ തോന്നി, ദൈവമേ ഈ സ്ത്രീ ആരാണ്, ഇവരുടെ പരിപാടി എന്താണ്, രാത്രി അസമയത്ത് ഈ മുല്ലപ്പൂ ഇടുന്നു, പൗഡർ അടിക്കുന്നു, ഇതൊക്കെ എന്താണ്? ഞാൻ ശ്രദ്ധിക്കാൻ പോയില്ല. ഓക്കെ, ഞാനിവിടെ ഇരുന്നു. ഞാൻ എൻ്റെ പിറ്റേ നാളെ രാവിലത്തെ സെഷനെ കുറിച്ചൊക്കെ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് അവിടെ ഒരു നാടകീയ രംഗം അരങ്ങേറുകയാണ്. കുറെ ഓട്ടോറിക്ഷക്കാര്, കുറെ ഓട്ടോറിക്ഷക്കാരെന്ന് പറഞ്ഞാൽ അറിയാലോ, നമുക്കറിയാം അവിടെ ഓട്ടോറിക്ഷക്കാർ. ഞാൻ ആ അവര് എനിക്ക് നല്ല ഓട്ടോറിക്ഷക്കാർ ഒത്തിരി പേരുണ്ട് കേട്ടോ, അവരെയൊക്കെ എനിക്ക് ഒത്തിരി നല്ല സ്നേഹിതരാണ്. പക്ഷേ ഇപ്പൊ നമ്മൾ കാണുന്ന ഒന്ന് രണ്ട് ഓട്ടോറിക്ഷക്കാർ വന്നിട്ട് ഇവൾക്ക് ചുറ്റും ഉപഗ്രഹം പോലെ കറങ്ങിക്കൊണ്ടിരിക്കാം. ഇവളെ നോക്കുന്നു, അർത്ഥം വെച്ച് മൂളുന്നു, ചില ആൾക്കാരൊക്കെ ചില കാര്യങ്ങൾ സംസാരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഞാൻ കാണുന്ന ഒരു കാഴ്ച, അതിൽ ഒരാൾ പറയുകയാണ്, അപ്പളേ ഒരു ചായ കുടിക്കാൻ പോയാലോ?
നോക്കണേ, അതൊരു ദ്വയാർത്ഥ പ്രയോഗമാണ്. ഒരു ചായ കുടിക്കാൻ പോയാലോ? അപ്പൊ ഇവള് ചീറി നിൽക്കുക, വിട്ടു പോടാ. അവള് വൈകുന്നേരം രണ്ട് ഡിക്ഷണറി ഇല്ലാത്ത രണ്ട് ഡയലോഗ് പറയുന്നുണ്ട്. ഇവള് പ്രതിരോധിക്കുകയാണ്. ഒരു മൂന്നാല് ഓട്ടോറിക്ഷക്കാർ വന്നിട്ട് ഇവളോട് ഒരു പ്രത്യേക രീതിയിൽ ഇടപെടുകയാണ്. ആദ്യം വന്നവൻ ചോദിച്ചു, അപ്പോഴെങ്ങനെയാ ഒരു സിനിമയ്ക്ക് പോയാലോ, അല്ലോ ഒരു ചായ കുടിക്കാൻ പോയാലോ? അവള് കൂട്ടാക്കുന്നില്ല, അവള് പ്രതിരോധിക്കുകയാണ്, അവള് ചീത്ത പറയാണ് അവരെ. അതിന്റെ ഉദ്ദേശം നമുക്ക് മനസ്സിലാവും. തൊട്ടടുത്ത സമയത്ത് ഒരു നമ്മൾ അപ്പൊ നമുക്കൊരു ഒരു സെക്കൻഡ് ഷോയ്ക്ക് പോയാലോ, അപ്പോൾ സീറ്റൊക്കെ നമ്മളെടുക്കാം, ടിക്കറ്റൊക്കെ നമ്മുടെ കയ്യിലുണ്ട്, ക്യാഷൊക്കെ ഉണ്ട്, കണ്ടോ. ദൈവമേ, അപ്പൊ ഇവള് ഇവള് ചീറി നിൽക്കുകയാണ്, അടിക്കൂടെ ഓടാ. ഞാനിങ്ങനെ പേടിച്ചിരിക്കുക, ദൈവമേ ഇതെന്താ സംഭവിച്ചോണ്ടിരിക്കുന്നത്. അപ്പോളേ ഇവര് ഇങ്ങനെ പറഞ്ഞു. അപ്പൊ എനിക്ക് ഭയങ്കര ധാർമ്മിക രോഷം അരിച്ചു കയറി. ധാർമ്മിക രോഷം എല്ലായിടത്തും നല്ലതല്ല. എനിക്ക് അവന്മാരോട് രണ്ടെണ്ണം പറയണമെന്നൊക്കെ തോന്നി. പക്ഷേ ഈ പ്രതികൂലമായ സമയത്ത് ധാർമ്മിക രോഷവും നല്ലതല്ല. ആ ഓട്ടോറിക്ഷക്കാരുടെ കയ്യിൽ നല്ല ഇടിയെക്കുറിച്ച് ഓർത്തപ്പോ എന്റെ ധാർമ്മിക രോഷം ഉയർന്നു വന്ന ധാർമ്മിക രോഷം അതേപോലെ താന്നു. ഞാൻ പിന്നെ ഇങ്ങനെ മിഴിച്ചിരിക്കുകയാണ്. കുറച്ച് കഴിഞ്ഞത് ഒരുത്തൻ വന്നിട്ട് ഈ സ്ത്രീയോട് ഫേസ് ടു ഫേസ് വന്നിട്ട് പറയാ, പറയടി നിന്റെ റേറ്റ് എത്രയാടി, പറയടി. ഓ ദൈവമേ, ഒരു സ്ത്രീയോട്, അതും നമ്മുടെ ഇതുപോലെ സ്വാതന്ത്ര്യമുള്ള ഒരു രാജ്യത്ത് ഒരു സ്ത്രീയോട് വന്നിട്ട് ഒരുത്തൻ വന്നിട്ട് ചോദിക്കുക, നിന്റെ റേറ്റ് എത്രയാടി, പറയടി, കാശുണ്ടടി. അപ്പോൾ അവർ ചെരുപ്പി ഊരിട്ട് പറയോ, ആട്ടിക്കൂടാ. അപ്പോളേ അവള് ചോദിക്കുക, അപ്പൊ നിനക്കിപ്പൊ ഞങ്ങളെ ഒന്നും വേണ്ടായോ? ഏ വി I പികളുടെ കൂടെ മാത്രമേ ഉള്ളൂ നീ? എടി ഈ നാട്ടിൽ കൂടെ നീ കുറെ നാള് നടന്നിട്ടുള്ളതാ, ഞങ്ങളെയൊക്കെ നിനക്ക് അറിയാൻ മേലെന്നാണോ? അപ്പൊ നീ വി ഐ പികളുമായിട്ട് മാത്രമേ പരിപാടിയുള്ളോ? ഹാ, അപ്പൊ ഇവള് ഇവള് നേരത്തെ ചവിട്ടുന്നു, ചെരുപ്പൂരുന്നു, ഭയങ്കര ഒരു സിറ്റുവേഷൻ. ഞാനിങ്ങനെ വിളിച്ചിരിക്കുകയാണ്. ഇച്ച കഴിഞ്ഞത് ഇവളുടെ അടുത്ത് ഇവന്മാരെന്തൊക്കെ ഉദ്ദേശിച്ച് വന്നാണ് കാര്യങ്ങൾ നടക്കുകയെന്ന് മനസ്സിലായത്. ഇവന്മാര് നേരെ രണ്ട് ഡയലോഗ് പറഞ്ഞിട്ട് പോയി, കാണിച്ചു തരാടി, നീ ഞങ്ങളുടെ സാമ്രാജ്യത്തിൽ വന്നിട്ട് ഞങ്ങളെ മൈൻഡ് ചെയ്യാൻ നീ ബിസിനസ് നടത്തുവോ, കാണിച്ചു തരാം എന്ന് പറഞ്ഞ് ഇവന്മാർ ഒറ്റ പോക്ക്. ഞാനിങ്ങനെ വിളിച്ചിരിക്കുകയാണ്, ഒന്ന് എന്നാ ഇവിടെ സംഭവിക്കാൻ പോകുന്നൊന്നും അറിയാതെ ഞാൻ ഇങ്ങനെ ചിന്തിക്കും. ഞാൻ വിചാരിച്ചു ഇനി ഇവന്മാർ പോയി കുറെ ആൾക്കാരെ വിളിച്ചോണ്ട് വരുമോ, ഇനി എന്തൊക്കെയാണോ സംഭവിക്കുന്നത്, ഇവളെ ഇവളെ ആക്രമിക്കുകയോ, ഇവളെ ബലമായിട്ട് പിടിച്ചോണ്ട് പോവോ, എന്തൊക്കെയോ ഞാനിങ്ങനെ ചിന്തിച്ചോണ്ടിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഒരു അഞ്ചു മിനിറ്റ് കഴിഞ്ഞു, ഒരു പോലീസ് ജീപ്പ് വളരെ വേഗത്തിൽ ഒരു പോലീസ് ജീപ്പ് വന്ന് ചവിട്ടി അങ്ങ് നിർത്തി. എന്നിട്ട് ആ പോലീസ് ജീപ്പിന്റെ അകത്ത് ഒരു എസ് ഐ ഇങ്ങോട്ട് ചാടിയിറങ്ങി, കൂടെ ഒരു കോൺസ്റ്റബിളും ഉണ്ട്, ഒന്നോ രണ്ടോ കോൺസ്റ്റബിൾമാരും ഉണ്ട്. പ്രിയപ്പെട്ടവരെ, ഞാൻ നോക്കുമ്പോൾ കാണുന്ന കാഴ്ച, ആരോഗ്യമുള്ള ആ എസ് ഐ ആ പെണ്ണിനെ ആ അവളുടെ ഡ്രസ്സിന് പിടിച്ച് അങ്ങോട്ട് പൊക്കിയിട്ടു. എന്നിട്ട് ഈ വടി കൊണ്ട് അയാളുടെ കയ്യിലിരുന്ന ചൂരില, അയാള് ഈ പോലീസ് ജീപ്പിന്റെ മുകളിൽ തിരികെ വെച്ചിരുന്ന ചൂരിനെ ഇങ്ങോട്ട് വലിച്ചൂരി എടുത്തിട്ട് പൊതിരെ തല്ലാണ്. തല്ലെന്ന് പറഞ്ഞ പോലെ പ്രിയപ്പെട്ടവര്, അതുപോലെ തല്ലാണ്. അവള് കൈകൊണ്ട് തടയുന്നുണ്ട്, സാറേ എന്നെ തല്ലല്ലേ, എന്നെ കൊല്ലല്ലേ, ഞാൻ എവിടെയാണ് പൊക്കോളാം സാറേ, എന്നെ ഉപദ്രവിക്കരുത്. അതൊന്നും കേൾക്കാതെ ഇയാൾ ഒരു അഞ്ച് മിനിറ്റ് നേരത്തേക്ക് അയാളെ ആ ഉള്ള ആരോഗ്യം എടുത്ത് ഈ സ്ത്രീ ആ ചൂരിൽ കൊണ്ടൊരു പ്രയോഗം, ഒരു അടി ഇതിലേ ഞാൻ കൊമ്പത് ഈ മുഖത്ത് വിരള് വണ്ണത്തിലാണ് ആ അടിയുടെ പാടിങ്ങനെ തടിച്ചിരിക്കുന്നത്. അവരുടെ കയ്യിൽ നിന്ന് കണ്ണാടിയും ജീപ്പും ബായും എല്ലാം ചെതിറി തെറിച്ചു പോയി, മുല്ലപ്പൂവൊക്കെ തെറിച്ചു, അവിടെ സാരിയൊക്കെ അഴിഞ്ഞ് അലങ്കോലപ്പെട്ട് നിലത്ത് കിടക്കുകയാണ്. ആ എസ് ഐ നിലത്ത് രണ്ട് ചവിട്ടിയോട്ട് പറയാം, ഇതെന്റെ പോലീസ് സ്റ്റേഷൻ പരിധിയാണ്, ഈ പരിധിക്കകത്ത് നീ കയറി ഒരു കച്ചവടം നടത്തുന്നു നിനക്ക് തോന്നുന്നുണ്ടോ? വീഡിയോയിലെ നിന്നെ. എന്നിട്ട് പോലീസ് ഭാഷ കുറെ ചീത്തയും പറഞ്ഞിട്ട് അപ്പനും അമ്മയ്ക്കും വല്യപ്പനൊക്കെ വിളിച്ച് ഈ സ്ത്രീയെ പരമാവധി അങ്ങോട്ട് എന്താ പറയുക അതുപോലെ അങ്ങാക്കിയിട്ട് ഇയാള് പോവാ. ഇനി മേലിൽ ഈ പരിധി ഈ പരിശുദ്ധ കണ്ടാൽ ഇവിടെ അപ്പുറം അന്നേരത്തേക്കും കുറെ ആൾക്കാരൊക്കെ വട്ടം കൂടി, ഒരു പത്തിരുപത് ആൾക്കാർ വട്ടം കൂടി ഈ സ്ത്രീ പാട്ടി കരയുന്ന പോലെ നിലത്ത് കുത്തിയിരുന്ന് കരഞ്ഞോണ്ടിരിക്കുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കുറെ കഴിഞ്ഞപ്പോഴത്തേ ഓരോരുത്തരായിട്ട് പിരിഞ്ഞു പോവാണ്. ഓട്ടോറിക്ഷക്കാർ പറയാ, മനസ്സിലായോടി ഞങ്ങളോട് കളിച്ച എങ്ങനെ മനസ്സിലായോ? അപ്പൊ ഞങ്ങൾ വിളിച്ചാ നീ പോരില്ലല്ലേ, അപ്പൊ നീ വേറെ പല ആൾക്കാരുമായിട്ടാ ഈ സാമ്രാജ്യത്തിലെ ഞങ്ങളെ ഒന്ന് മൈൻഡ് ചെയ്യാൻ നിന്റെ ബിസിനസ് നടക്കുകയില്ല. ഓട്ടോറിക്ഷക്കാരും പിരിഞ്ഞു. തന്നെ ഒരു സ്ത്രീ തന്നെ നിലത്ത് കുത്തിയിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, മുടിയെല്ലാം അഴിഞ്ഞുലഞ്ഞ് കണ്ണുകൂടെ കണ്ണുനീരൊഴുകുന്ന പാട്ടി വീഴുന്ന പോലെ വിളിക്കൊണ്ടിരിക്കുക. ആ സമയത്ത് ഞാൻ അവരെ കണ്ടുകൊണ്ടിരിക്കാം. ഈ സമയത്ത് കർത്താവിനോട് പറയാം, പോയി പറടാ സുവിശേഷം അവരോട്. ഞാൻ പറഞ്ഞു, ഞാൻ പോകത്തില്ല. പോയി പറടാ. ഞാൻ പറഞ്ഞു, എന്റെ പോലെ ഞാൻ പോകത്തില്ല, ചളം കേസാ, നാറ്റ കേസാ, അയ്യോ നാട്ടുകാരൊക്കെ നോക്കിയിരിക്കുന്നു, ഞാൻ പറയല, പോയി പറടാ സുവിശേഷം. ഞാൻ പറഞ്ഞു, പോകില്ല കർത്താവേ, ഞാനും കർത്താവും തമ്മിലൊരു പിടിവലി. അപ്പൊ നീ നാളെ പാല സെന്റ് തോമസിലെയും പാല അൽഫോൻസ കോളേജിലെയും ചുരിദാറിട്ട നല്ല സുന്ദരികളോട് മാത്രമേ നീ സുവിശേഷം പറയുള്ളൂ, പോയി പറടാ സുവിശേഷം. ഒരു പെടലിക്ക് പിടിച്ച് തള്ളുന്നൊരു അനുഭവം. പ്രിയപ്പെട്ടവര്, എനിക്ക് ഇരിക്കത്തില്ല, എനിക്ക് നിൽക്കത്തില്ല. ഞാൻ നേരെ ആ സ്ത്രീയുടെ അടുത്ത് ചെന്നു. അടുത്ത് ചെന്നിട്ട് ഞാൻ അടുത്ത് വന്നു അറിയാൻ വേണ്ടി എന്ന് ഒച്ചയിപ്പിച്ചു. ആ സ്ത്രീ എന്നെ ഒന്ന് നോക്കി. ഇപ്പൊ കരച്ചിലടങ്ങി, ഏങ്ങലടി മാത്രമേ ഉള്ളൂ, ഇങ്ങനെ ഏങ്ങലടി മാത്രമേ ഉള്ളൂ. ആ സ്ത്രീ എന്നെ ഒന്ന് നോക്കി, ഞാനൊരു നോക്കി. ഞാൻ അവരോട് ആദ്യം പറഞ്ഞ വാക്കിതാണ്, ഏതോ ഒരു ശക്തി എനിക്ക് കിട്ടി. ഞാൻ ആദ്യം പറഞ്ഞ വാക്കിതാണ്, സാരമില്ല, സാരമില്ല എന്ന് പറഞ്ഞത് അവരെന്നെ ഒന്നുകൂടെ നോക്കി. ഇപ്രാവശ്യം നോട്ടത്തിൽ എനിക്കൊരു കാര്യം മനസ്സിലായി. കുറെ നേരം മുമ്പ് കുറെ മാതിരി പൈസ തരാന്ന് പറഞ്ഞു വന്ന് വിലപേശി നടന്നില്ല. ഇതാ സൂത്രശാലിയായ ഒരുത്തൻ സിമ്പതി കാണിച്ചുകൊണ്ട് അല്ലെങ്കിൽ സെന്റിമെന്റ്സ് പ്രകടിപ്പിച്ചുകൊണ്ട് വന്ന് കാര്യമാണ് വന്നിരിക്കുന്നു. ആ മുഖത്ത് അവിടെ ഭാവത്തിൽ ഞാനത് മനസ്സിലാക്കിയെടുത്തു. ഞാൻ അന്നേരം പറഞ്ഞു, സഹോദരി, ദൈവം നിന്നെ സ്നേഹിക്കുന്നുണ്ട്, നീ ദൈവത്തിന്റെ മകളാണ്, eesho നിന്നെ സ്നേഹിക്കുന്നുണ്ട്. ഇനി നടന്നത് കെ പി എസ് സി നാടകത്തിലെ ഒരു രംഗമാണ്. അതായിരുന്നു ആദ്യം എനിക്ക് കിട്ടിയ മറുപടി. എന്റെ പൊന്നെ, ഞാൻ രണ്ടടി തെറിച്ചുപോയി. ഏ ഈ സ്ത്രീ ഒരു ഒറ്റ ആട്ടന്നെ. ഏ ഞാൻ രണ്ടടി തെറിച്ചുപോയി. അപ്പത്തേക്ക് ആൾക്കാരൊക്കെ അവിടെ ഇവിടെ നോക്കുന്നുണ്ട്. ഞാൻ ശ്രദ്ധിക്കാൻ പോയി, ഒറ്റ ആട്ടായിരുന്നു തന്നെ. ഞാൻ രണ്ടടി തെറിച്ചുപോയി. തെറിച്ചു പോയിട്ട് അവരെന്നോട് പറയാ, നാണമില്ലാത്തവനെ, നീ എന്റെ അടുത്ത് വന്നേക്കോണോ, ദൈവം സ്നേഹിക്കുന്നു പറഞ്ഞോണ്ട് വേറെ ആരുടെ അടുത്തോളം പറഞ്ഞു, എന്റെ അടുത്ത് മിണ്ടിപ്പോണില്ല, പുകച്ചളെ ഞാൻ, എനിക്ക് ദൈവം വേണ്ട ആരും വേണ്ട, പൊക്കണം അവിടെ നിന്ന് എടുത്തു. ഇവര് പിന്നെ പതിയെ ഇവരുടെ ബാഗിലെ സാധനങ്ങളെ പെറുക്കിയെടുത്ത് പിന്നെ അവരുടെ സീറ്റ് വന്നിരുന്നു. ഇപ്പൊ ഞാൻ പിന്നെ ശ്രദ്ധിച്ചു, ഏങ്ങലടി കേൾക്കാം, കരച്ചിലൊന്നും ഏങ്ങലടി കേൾക്കാം. പ്രിയപ്പെട്ടവര്, എന്റെ ഉള്ളിൽ നിന്ന് പിന്നെ ആ കമ്പാരെ, ഈശോയുടെ ഉള്ളിൽ നിറഞ്ഞു നിന്നിരുന്ന കല്ലെറിയാൻ വേണ്ടി ഓടിച്ചുകൊണ്ടിരുന്ന പെണ്ണിനോട് ഈശോയ്ക്ക് വന്ന അതേ കമ്പാരെ പരിശുദ്ധാത്മാവിന്റെ ഹൃദയത്തിൽ വെച്ചിരിക്കുകയാണ്. എനിക്ക് പോകാൻ പറ്റത്തില്ല, എന്റെ ബസ്സിന് ഇനിയും താമസമുണ്ട്. ഞാൻ വീണ്ടും അവരുടെ അടുത്ത് ചെന്നു. ഞാൻ ചോദിച്ചു, സഹോദരി, നിങ്ങൾ എന്തിനാണ് ഇവിടെ കിടന്ന് അടി മേടിച്ചത്? നിങ്ങൾ എന്തിനാണ് നാട്ടുകാരുടെ മുമ്പിൽ ഇങ്ങനെ ദയനീയമായ ഒരു അവസ്ഥയിൽ ഈ അസമയത്ത് വീട്ടിൽ കിടന്നുറങ്ങിക്കൂടെ? ഏ വേറെ ഏതെങ്കിലും ജോലി ചെയ്തൂടെ? നിങ്ങളുടെ ജോലി എന്താണ്? നിങ്ങൾ എവിടേക്ക് പോവുകയാണ്? നിങ്ങൾ എന്താണ് ഈ തല്ലു മേടിക്കാനുള്ള കാരണം?
അപ്പം ഇവരെന്നെ കുറച്ചുകൂടി നോക്കി. ഞാൻ ഞാൻ പറഞ്ഞു, ഞാൻ എൻ്റെ ബൈ ഞാൻ ബൈബിൾ എടുത്തു. എൻ്റെ ഏറ്റവും വലിയ ആയുധം, നമ്മുടെ ആയുധം അതാണല്ലോ. ഞാൻ ബൈബിൾ എടുത്തിട്ട് പറഞ്ഞു, സഹോദരി, ഞാനൊരു വഴിപോക്കനല്ല, ഒരു വെറുതെക്കാരനല്ല, ഞാനൊരു സുവിശേഷകനാണ്, ഞാനൊരു ദൈവ വചന ശുശ്രൂഷ ചെയ്യുന്ന ഒരാളാണ്. എൻ്റെ സഹോദരി, ഞാൻ നിങ്ങളെന്നെ വിശ്വസിക്കുക. നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ ഓടിയത്? എനിക്കുണ്ട് നാലഞ്ച് പെങ്ങന്മാര്, പോലെ ഒരാളെ പോലെ ഞാൻ കാണുകയാണ്. നിങ്ങൾ എന്തിനാണ് ഈ അടി മേടിച്ചത്? എന്തടി കിട്ടി? എന്ത് ധൈര്യമാണ്? ഈ നാട്ടിൽ കൂടെ എന്തോരം സ്ത്രീകളുണ്ട്, അത് അപ്പുറം ഇരിക്കുന്ന ഒന്നുണ്ട് സ്ത്രീകൾ, അവരൊന്നും അടി മേടിച്ചില്ല, നിങ്ങൾ മാത്രം അടി മേടിച്ചു. എന്താ അടി മേടിക്കാൻ മാത്രം ഇങ്ങനെ ഒരു ലോകത്ത് നിങ്ങൾ പെട്ടത് എന്താണ്? പ്രിയപ്പെട്ടവരെ, അവൾ അവർ പയ്യെ സംസാരിക്കാൻ തുടങ്ങി. ഞാൻ അവരുടെ സമീപത്ത് ഇച്ചിരി ദൂരെയായിട്ടിരുന്നു. അവരോട് സംസാരിക്കാൻ തുടങ്ങി. ഞാൻ പറഞ്ഞു, ദൈവം നിന്നെ സ്നേഹിക്കുന്നു. അവൾ എന്നോട് പറഞ്ഞു, ദൈവസ്നേഹം എന്നോട് പറയണ്ട, ദൈവ ദൈവസ്നേഹം എന്നോട് പറയണ്ട. പിന്നെ ഞാൻ ആവർത്തിച്ചു, സഹോദരി, നിങ്ങളെ ദൈവം സ്നേഹിക്കുന്നുണ്ട്. അപ്പൊ അവരെന്നോട് ചോദിച്ചൊരു ചോദ്യം ഉണ്ട് കേട്ടോ, സഹോദരാ, eesho എന്നെ സ്നേഹിക്കൂ, എന്നെ സ്നേഹിക്കൂ. ഞാൻ പറഞ്ഞു, നിങ്ങളെന്താ അങ്ങനെ ചോദിക്കാൻ കാരണം? ഞാൻ ഒത്തിരി പേരെ പഴപ്പിച്ചിട്ടുണ്ട്, ഞാൻ ഒത്തിരി പേരെ തെറ്റിലേക്ക് വീഴ്ചിട്ടുണ്ട്, ഞാൻ ഒത്തിരി പേരെ കുടുംബങ്ങളെ തകർത്തിട്ടുണ്ടാവാം, ഞാൻ ഒത്തിരി പേരുടെ ജീവിതത്തിൽ ദുശീലങ്ങൾക്ക് തുടക്കമിട്ട് കൊടുത്തിട്ടുണ്ടാവാം. എന്നെ പോലെ ഒരാൾ eesho സ്നേഹിക്കൂ? ഞാൻ പറഞ്ഞു, തീർച്ചയായിട്ടും സഹോദരി, നിങ്ങൾ മനസ്സിലാക്കണം, ഈ ലോകത്തിൽ eesho വന്നത് കുറെ നീതിമാന്മാരെയും കുറെ വിശുദ്ധന്മാരെയും തേടിയല്ല, പാപികളെ തേടിയാണ് eesho വന്നത്. നിങ്ങളെ അല്ലാതെ പിന്നെ ആരെ സ്നേഹിക്കും? നിങ്ങളെ ആയിരിക്കും ഈശോയ്ക്ക് ഏറ്റവും കൂടുതൽ സ്നേഹം. ഞാൻ അവരോട് വചനം പറയാൻ തുടങ്ങി. വചനം പറയാൻ തുടങ്ങിയത് അവരും എന്നോടൊപ്പം തുടങ്ങി. ഇവിടെ ഞാൻ ചോദിച്ചു, വീട് എവിടെയാണ്? ഇന്ന സ്ഥലത്താണ്. എന്താണ് നിങ്ങളുടെ ജോലി? അപ്പൊ അവരെന്നോട് പറയാ, സഹോദര, എൻ്റെ ജോലി വ്യഭിചാരം തന്നെയാണ്. അപ്പൊ പിന്നെ അവര് വിളിച്ചപ്പോ എന്താ പോകത്തെ? അവര് പറയാ, വേറെ കുറെ ആൾക്കാരോട് അഡ്വാൻസ് മേടിച്ചു പോയി, വേറെ ആൾക്കാർ കുറെ ആൾക്കാരോട് പൈസ മേടിച്ച് ചെല്ലാന്ന് ഉറപ്പിച്ചു ഉറപ്പ് പറഞ്ഞു. അപ്പൊ പിന്നെ ഇവര് വിളിക്കുവാൻ പറ്റുമോ? അവരെന്നെ കാത്തിരിക്കല്ലേ? അവര് ഭക്ഷണവും മേടിച്ച് മുറിയൊക്കെ അറേഞ്ച് ചെയ്ത് എന്നെ കാത്തിരിക്കുകയാണ്. ഞാനവിടെ ചെയ്തില്ലെങ്കിൽ, ചെന്നില്ലെങ്കിൽ, വാക്കു പാലിച്ചില്ലെങ്കിൽ ഞാൻ അഡ്വാൻസ് മേടിച്ചു പോയില്ലേ? അപ്പൊ ഞാൻ മനസ്സോട് വിചാരിച്ചു, ദൈവമേ, ഇവർക്കിടയിൽ വാക്കു പാലിക്കുന്ന പരിപാടിയൊക്കെ ഉണ്ടല്ലോ, ഓ എന്തൊരു ലോകമാണ്. അപ്പൊ ഞാൻ ഇവരോട് ചോദിച്ചു, അപ്പം ശരി, ഓക്കെ, ഞാൻ സമ്മതിച്ചു. നിങ്ങൾക്ക് വേറെ ജോലിയൊന്നുമില്ലേ? വേറെ ജോലിയൊന്നുമില്ലേ? അപ്പൊ അവരെന്നോട് പറയാണ്, നിങ്ങൾക്ക് എൻ്റെ ജീവിതം അറിയാമോ? ഞാൻ എനിക്കറിയില്ല, നിങ്ങൾ പറഞ്ഞാലേ അറിയത്തുള്ളൂ, പറ. അവർ പറയാണ്, എനിക്ക് താഴെ നാല് പേരുണ്ട്. ഓക്കെ, അപ്പനായിരുന്നു കുടുംബം നടത്തിക്കൊണ്ടിരുന്നത്. അപ്പൻ ക്ഷയം വന്ന് ചത്തുകൊണ്ട് പോയി. അപ്പൻ പോയതിനു ശേഷം പിന്നെ അമ്മ വലിയേറ്റെടുത്തു. അമ്മയ്ക്ക് രോഗമാണ്, അമ്മയുടെ വലിവും അതും ഇതുമൊക്കെ. അമ്മയുടെ ജീവിതം കഴിഞ്ഞപ്പം ഞാൻ ഏതാണ്ട് പതിനഞ്ച് പതിനാറ് വയസ്സുള്ള മുതൽ ഒരു പഠിത്തം പോലും നടത്താതെ ഒരു സാമാന്യ വിദ്യാഭ്യാസം കിട്ടി. ആ വിദ്യാഭ്യാസം കൊണ്ട് തൃപ്തിപ്പെട്ടിട്ട് എൻ്റെ സ്വപ്നങ്ങളെല്ലാം പണയം വെച്ചിട്ട് ഞാൻ പുറത്തിറങ്ങിയതാ. വീട്ടുവേലയ്ക്കും കൂലിവേലയ്ക്കും ഇറങ്ങിയതാ. പ്രിയപ്പെട്ട സഹോദര, എല്ലാ ദിവസവും രാവിലെ എൻ്റെ മുമ്പിലേക്ക് ഒരു കൈ നീണ്ടു വരും. പുസ്തകം, കൊട, ചോറ്റുപാത്രം, ഫീസ്, ഡ്രസ്, ഞാൻ എന്തു ചെയ്യും? ഒരു നാലെണ്ണത്തിന് ചെലവിന് കൊടുക്കണം, വലിച്ചു കുറച്ച് കിടക്കുന്ന തള്ളയ്ക്ക് മരുന്ന് മേടിച്ചു കൊടുക്കണം. ഞാൻ എങ്ങനെ കൊടുക്കും? എനിക്ക് കിട്ടുന്ന കൂലി കൊണ്ട് തികയാതായി. ഞാൻ പല ബന്ധുക്കളെ സമീപിച്ചു, സ്വന്തക്കാരെ ചോദിച്ചു, സഹായിക്കാമോ? ഒരാളെ സഹായിക്കത്തില്ല. ഒരു നേരം രണ്ടു നേരം സഹായിക്കും. ക്ഷേമം ഞാൻ തീരുമാനിച്ചു, എല്ലാവരും നന്നാവട്ടെ, ഒരാളങ്ങ് നശിച്ചേക്കാം. അങ്ങനെയാണ് ഞാൻ ഈ പണി തിരഞ്ഞെടുത്തത്. ആവുമായിട്ടല്ല സഹോദര, താല്പര്യം ഉണ്ടായിട്ടല്ല ഞാൻ ഈ പണി തിരഞ്ഞെടുത്തു. ഞാൻ ചോദിച്ചു, നിങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ലേ? ഇനി ഞങ്ങൾ തമ്മിലൊരു തർക്കമായി. തർക്കം എന്ന് പറഞ്ഞാൽ കെ പി സിയുടെ നാടകം തന്നെ. നിങ്ങൾക്ക് വേറെ പണി, എന്തോരം പേര് വേറെ പണിയൊന്നു, നിങ്ങൾക്ക് എനിക്കൊരു ജോലി തരാൻ പറ്റുമോ? നിങ്ങൾക്ക് മാന്യമായ ജോലി എനിക്ക് തരാൻ പറ്റുമോ? ഞാൻ ഈ പണി നിർത്താം. ഇന്ന് അത് നിർത്തോ? ഇപ്പൊ ഞാൻ നിർത്തും. ഞങ്ങള് ഭയങ്കര തർക്കം അങ്ങോട്ടും ഇങ്ങോട്ടും. പ്രിയപ്പെട്ടവരെ, ആ തർക്കത്തിനൊടുവിൽ ഞാൻ ചോദിച്ചു, ഇതല്ലാതെ വേറൊരു പണി നിങ്ങൾക്ക് തന്നാൽ നിങ്ങൾ ജോലി നിർത്തുമോ? നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ ഈ പണി എത്ര നല്ലതാണെന്ന്? സഹോദര, നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ ഈ പണി എത്ര നല്ലതാണെന്ന്? ഇനി അവര് അവിടെ കഥ പറയാണ്. ഓരോ പള്ളിയുടെ മുമ്പിൽ കൂടെ പോകുമ്പം സഹോദര എന്റെ ചങ്ക് പിടയും. ഓരോ രാത്രി ഞാൻ ചെയ്തു കൂട്ടിയിട്ട് വരുന്ന ഓരോ കാര്യം ഓർക്കുമ്പം ചങ്ക് പിടയും. എന്റെ ഉള്ളിൽ ഒരു ആത്മാവുണ്ട്. ആ ആത്മാവ് തേങ്ങുന്ന ഒരു തേങ്ങല്, എന്റെ ഉള്ളിൽ എന്നെ ശല്യപ്പെടുന്ന ഒരു കുറ്റബോധത്തിന്റെ ഒരു ലോകമുണ്ട്. അവിടെ ഞാൻ എത്രമാത്രം വേദനിക്കുന്നൊക്കെ അറിയാവോ? അതല്ല ഇതിന്റെ പ്രശ്നം സഹോദര. ഈ രാത്രിയിൽ ഒരു പെണ്ണ് ഒരു മുറിക്കകത്തേക്ക് ചെല്ലുകയാണ്. ഒരാളെന്ന് പറഞ്ഞ് വിളിച്ചിട്ട് ചെല്ലുമ്പോൾ മിക്കവാറും അഞ്ചു പേര് കാണും, ആറു പേര് കാണും. ഇവരുടെ ക്രൂര വിനോദങ്ങൾക്കെല്ലാം ഞാൻ ഇരയാകാറുണ്ട്. കണ്ടോ ഈ മുഖത്തെ പാട്? മിനിഞ്ഞാന്ന് കടിച്ചു പറിച്ചതാ. ഒരു മുറിക്കകത്തകപ്പെട്ട എന്നെ കൂട്ടം ചേർന്ന് കൈകാര്യം ചെയ്തിട്ട് കണ്ടോ, അവരുടെ സാഡിസങ്ങൾക്കൊക്കെ ഞാൻ നിന്നു കൊടുത്തില്ല, പറ്റത്തില്ല. കണ്ടോ ഇത് കടിച്ചു പറിച്ച ഇത്. എന്റെ പ്രിയപ്പെട്ട, സത്യം പറഞ്ഞ് ഞാൻ കരഞ്ഞുപോയി. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സത്യം പറഞ്ഞ് ഞാനും അവിടെ നിന്ന് കരഞ്ഞുപോയി. ഞാൻ ചോദിച്ചു, സഹോദരി നിങ്ങൾക്കൊരു ധ്യാനം കൂടാൻ പറ്റുമോ? സഹോദര, ഞാൻ എന്നെ ധ്യാനത്തിന് വന്നിട്ട് എന്ത് കാര്യം? എന്നെ ദൈവത്തിന് ഇഷ്ടമാണ്. ഞാൻ പറഞ്ഞു, നിങ്ങളെ ദൈവത്തിന് ഇഷ്ടമാണ്, നിങ്ങളെ ഈശോയ്ക്ക് ഇഷ്ടമാണ്. ഞാൻ അന്നേരം മനസ്സിൽ ഇങ്ങനെ ചിന്തിച്ചുറക്കുകയാണ്, ദൈവമേ ഇവരോട് വചനം പറഞ്ഞാൽ മാത്രം വരെ ഇവർക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്തു കൊടുക്കണമല്ലോ. പക്ഷേ പ്രിയപ്പെട്ടവർ, ഞാൻ പേര് ഒന്നുകൂടെ പേര് ചോദിച്ചു. പേര് അവർ പറയില്ല, എങ്കിലും അവർ ബന്ധപ്പെട്ട് പേര് പറഞ്ഞു. നിങ്ങളുടെ വീട് എവിടെയാണ്? വീടിനെ കുറിച്ച് ചോദിച്ചപ്പോൾ വീട് അവർ പറയുകയാണ്, ഇത് ഇന്ന സ്ഥലത്താണ്. വീട് പറഞ്ഞത് ഞാൻ ദൈവത്തിന് സ്തോത്രം പറഞ്ഞു. കാരണം എന്നെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ഒരു കന്യാസ്ത്രീയുടെ കോൺവെന്റിന്റെ തൊട്ടടുത്താണ് ഈ സ്ത്രീയുടെ വീട്. അപ്പൊ എനിക്കൊരു ആശ്വാസം, ഞാൻ സ്ത്രീ മുഖാന്തരം എങ്ങനെയും ഇവരെ സ്ത്രീ കാണാം. പക്ഷെ ഞാൻ രാത്രി പോവുകയാണ്, എനിക്ക് സമയമായി, എന്റെ ബസ്സിന് സമയമായി. ദൈവമേ, ഇതാ വന്നിരിക്കുന്നു എന്റെ ബസ്. ഇനി എനിക്ക് അവരോടൊന്നും പറയാൻ സമയം കിട്ടിയിട്ടില്ല, ഒന്നുമില്ല. ഞാൻ പോകുന്ന നേരത്ത് ചോദിച്ചു, സഹോദരി നാളെ രാവിലെ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സമയത്ത് നിങ്ങൾ ഈ കോൺവെന്റിൽ ചെല്ലാമോ? എന്തിനാ? ചെയ്യോ? ചെല്ലോ? ചെല്ലിയല്ല എന്നെ ഇറക്കി വിടും. ഞാൻ ചെല്ലോ? അത്രയും പറഞ്ഞ് എനിക്ക് സാവകാശം കിട്ടി. എന്റെ ബസ് കയറി. ഇനി എനിക്ക് ബസ്സില്ല, ഞാൻ കയറി പോയി കയറി. പ്രിയപ്പെട്ടവരെ, ആ പോയ രാത്രിയിലൊക്കെ എനിക്ക് സ്ത്രീയായിരുന്നു മുഖത്ത്. ഞാൻ രാവിലെ പ്രസംഗം കഴിഞ്ഞു, പ്രസംഗമെല്ലാം കഴിഞ്ഞ് പുറത്തിറങ്ങി. എനിക്കന്ന് മൊബൈലുള്ള സമയമല്ല. ഞാൻ നേരെ കോൺവെന്റിലെ സിസ്റ്ററെ വിളിച്ചു. സിസ്റ്ററെ വിളിച്ചു, സിസ്റ്ററെ ആരെങ്കിലും സിസ്റ്ററെ അന്വേഷിച്ചോ? എന്തെങ്കിലും ഒരു കാര്യത്തിന് കോൺവെന്റിൽ ആരെങ്കിലും വന്നോ? Praise the Lord. പ്രിയപ്പെട്ട ഒരു അത്ഭുതം അല്ലേ? ആ സിസ്റ്ററിനോട് പറയാ, എടാ നിന്നോട് ആരടാ ഇത് കൂടി സാധനത്തിനോടൊക്കെ കോൺവെന്റ് വരാൻ പറഞ്ഞ്? ഞാൻ പറഞ്ഞു, എന്റെ പൊന്നു സിസ്റ്ററെ അങ്ങനൊന്നും പറയല്ലേ. വന്നായിരുന്നോ? വന്നു.
അതാരാന്ന് നിനക്കറിയാവോ? ഞാൻ പറഞ്ഞു, എൻ്റെ പൊന്നു സിസ്റ്ററെ എനിക്ക് കുറച്ചറിയാം. എൻ്റെ പൊന്നു മോനെ, ഈ നാട്ടിലെ ഏറ്റവും നമ്പർ വൺ സാധനമാണ്, ആളുകൾ കണ്ട ചൂലെടുത്ത് അടിക്കുന്ന സാധനമാണ്. ഞാൻ പറഞ്ഞു, ആയിക്കോട്ടെ, വന്നായിരുന്നോ? വന്നായിരുന്നു. വന്നിട്ട് എന്താ പറഞ്ഞേ? ഒന്നും പറഞ്ഞില്ല. വന്നു, കുറച്ചേരം ഇരുന്നു പോയി. ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് അവരെ അറിയാം? അറിയാം സിസ്റ്ററെ. പറ്റുമെങ്കിൽ സിസ്റ്റർക്ക് എന്തെങ്കിലും പറ്റുമെങ്കിൽ സിസ്റ്റർ ഇവരെ ഡിവൈനിൽ ഒരു ധ്യാനത്തിനുണ്ടാവോ? സജി, നീ ആവശ്യമില്ലാത്ത ഗുലുമാലൊക്കെ എന്നെ ഏൽപ്പിക്കുന്നുണ്ട്, ഇതൊന്നും പറ്റുന്ന പണിയല്ല. ഞാൻ പറഞ്ഞു, സിസ്റ്റർ സിസ്റ്റർ പിന്നെ ആര് എനിക്ക് പറ്റാത്തതുകൊണ്ടാണ്, സിസ്റ്റർ എന്തെങ്കിലും കാരണം ചെയ്യണം. പ്രിയപ്പെട്ടവര്, പിറ്റേ ദിവസം ആ സിസ്റ്റർ ആ സഹോദരിയെ കോൺവെന്റിൽ നിന്ന് കൊണ്ടുവന്നു. അവരെ പൈസയും കൊടുത്ത് ഡിവൈന് ധ്യാനത്തിനുണ്ടാക്കി. ധ്യാനം കഴിഞ്ഞ് വന്ന സിസ്റ്ററിനെ വിളിച്ചു, സജി ധ്യാനം കഴിഞ്ഞ് വന്നിട്ടുണ്ട്, ഞാൻ എന്ത് ചെയ്യണം? ഞാൻ പറഞ്ഞു, സിസ്റ്ററെ വിടമാട്ടെ, ഞാൻ വിടത്തില്ല സിസ്റ്റർ, കുറച്ച് കാര്യം കൂടി ചെയ്യാനുണ്ട്. എടാ നിന്നെയൊക്കെ എപ്പോഴാടാ പരിചയപ്പെടാൻ എനിക്ക് തോന്നിയേ? സിസ്റ്റർ എന്നെ പ്രാഗ, ഞാൻ എന്നാടാ ചെയ്യണ്ടേ? സിസ്റ്ററെ ഒരു നാല് പിള്ളേരുടെ കാര്യം നോക്കാൻ പറ്റുമോ സിസ്റ്റർക്ക്? നിങ്ങളുടെ കോൺഗ്രിഗേഷൻ, എൻ്റെ അഞ്ചു ദിവസം ഇല്ല കേട്ടോ, എനിക്ക് ഒരു നിവൃത്തിയില്ലാത്തൊരുതാ, അതുകൊണ്ട് എനിക്ക് ഇതൊക്കെ പറ്റത്തില്ല. സിസ്റ്ററെ കോൺഗ്രിഗേഷൻകാർക്ക് ഒരു നാല് പിള്ളേരുടെ പഠനവും ജീവിതമാക്കാൻ പറ്റുമോ? ഒരു പാവപ്പെട്ട സ്ത്രീയുടെ ചികിത്സാ കാര്യമാക്കാൻ പറ്റുമോ? മാത്രമല്ല ഇവർക്കൊരു തൊഴിലും കൊടുക്കണം, പറ്റുമോ? എന്നെ കൊണ്ട് പറ്റത്തില്ല. പറ്റിയാലെ പിന്നെ എന്തിനാ സിസ്റ്റർ നമ്മളൊക്കെ മാറ്റണം സിസ്റ്റർ. ഞാൻ കുറെ രണ്ട് ഡയലോഗ് അടിച്ചപ്പോ സിസ്റ്റർ പറഞ്ഞു, സജി ഞാൻ നോക്കട്ടെ. പ്രിയപ്പെട്ടവരെയും, വർഷങ്ങൾക്കപ്പുറത്ത് ആ സ്ത്രീ അവരുടെ കോൺവെന്റിലെ ഒരു ചെറിയ സ്ഥാപനത്തിന് നടത്തിപ്പുകാരിയായി. ആ കോൺഗ്രിഗേഷൻകാർ തന്നെ അവരുടെ നാല് കുട്ടികളുടെ ചുമതല ഏറ്റെടുത്തു. ആ സ്ത്രീയുടെ ചികിത്സാ ചെലവും ആ കോൺഗ്രിഗേഷൻ ഏറ്റെടുത്തു. ഇന്ന് വർഷം എത്രയെന്നറിയാവോ? ഇന്ന് വർഷം ഇരുപത്തഞ്ചിലധികം കഴിഞ്ഞിരിക്കുന്നു. ഇരുപത്തഞ്ചു വർഷം കഴിഞ്ഞ ഈ സ്ത്രീയെ ഞാൻ കാണിച്ചു തരാം. ഇന്നൊരു ഇരുപത്തഞ്ചിലധികം കൊന്ന ഒരു ദിവസം ചെല്ലുന്ന വിശുദ്ധ ഒരു സ്ത്രീയെ, വയോധികയായ ഒരു വിശുദ്ധയായ സ്ത്രീയെ, ഒരു വിചാരം കൊണ്ട് പോലും പിന്നീട് വ്യഭിചാരം ചെയ്തിട്ടില്ലാത്ത, ഒരു വിചാരം കൊണ്ട് പോലും തെറ്റ് ചെയ്തിട്ടില്ലാത്ത ഒരു പാവപ്പെട്ട വിശുദ്ധ സ്ത്രീയെ ഞാൻ കാണിച്ചു തരാം. നിങ്ങൾ എൻ്റെ കൂടെ വരികയാണെങ്കിൽ. കമ്പാരെ കമ്പാരെ ഞാൻ കടന്നു പോകണ്ട പ്രിയപ്പെട്ടവര്. ആ രാത്രിയിൽ അവിടെ വെച്ച് eesho എന്റെ ചങ്കിൽ നിറച്ചൊരു കാര്യമാണ് ഈ കമ്പാരെ. ഒരു തെരുവ് വേശ്യയെ കണ്ടപ്പോൾ ആ വേശ്യയെ ഒന്ന് ഒന്ന് കർത്താവിന് വേണ്ടി നേടിയെടുക്കണമെന്ന് കർത്താവ് എന്റെ ചങ്കിൽ തോന്നിച്ചു തോന്നൽ, അതാണ് കമ്പാരെ. അപ്പം ഒരു സുവിശേഷകന്റെ മെറിറ്റ് എന്താണ്? മെറിറ്റ് എന്താണ്? എന്താണ് മെറിറ്റ്? തിയോളജി ആണോ? ദൈവശാസ്ത്രമാണോ? സ്കില്ലാണോ? എവിടെയെങ്കിലും പോയി കൊടുക്കുന്ന ട്രെയിനിങ് ആണോ? No, never. ഞാൻ പറയുന്നു, ഒരു സുവിശേഷകന്റെ ഏറ്റവും പ്രധാനപ്പെട്ട മെറിറ്റ്, എന്നെ കേൾക്കുന്നവർക്ക് മനസ്സിലാവെങ്കിൽ മനസ്സിലാക്കിക്കോ, പ്രാർത്ഥിക്കേണ്ടത് ഈ കാര്യമാണ്. ഒറ്റ കാര്യമാണ് പ്രാർത്ഥിക്കേണ്ടത്. തമ്പുരാനെ, എനിക്ക് ഈ ഒരു കമ്പാരെ എനിക്ക് തരണേ. ഒരു മനുഷ്യനെ കാണുമ്പം, തകർന്നു പോകുന്ന ഒരു ജീവിതം കാണുമ്പം, നശിച്ചു പോകുന്ന ഒരു കുടുംബം കാണുമ്പം, ആ കുടുംബം കാണുമ്പോൾ ഉള്ളിലൊരു ചങ്കിലൊരു പെടപ്പ്, ഒരു അസ്വസ്ഥത, അതിന്റെ പേരാണ് കമ്പാരെ.